ജീവിത ദുരിതങ്ങളോട് പടവെട്ടിത്തോറ്റ വീട്ടമ്മയ്ക്കും മകൾക്കും ഇനി അടച്ചുറപ്പുള്ള പുതിയ വീട്ടിൽ അന്തിയുറങ്ങാം. ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuff അലിയുടെ ഇടപെടലോടെയാണ് തൃശൂർ വരയിടം അംബേക്കർ സ്വദേശിയായ ജെയ്സമ്മ മാത്യുവിനും എട്ടാം ക്ലാസ്സുകാരി മകൾക്കും വിഷുപ്പുലരിയിൽ കൈനീട്ടമെത്തുന്നത്. അന്ധയായ ജെയ്സമ്മയും മകളും ലോട്ടറി വിറ്റാണ് ജീവിതം കഴിയുന്നത്. ഇവരുടെ ജീവിത ദുരന്തത്തിന്റെ വാർത്ത കഴിഞ്ഞ ദിവസം ലണ്ടനിൽ വെച്ച് ലുലു ഗ്രൂപ്പ് ചെയർമാന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെ കുടുംബത്തിന് സഹായം എത്തിക്കുമെന്ന് MA Yusuf അലിയുടെ ഉറപ്പെത്തിയത്. ഇവരെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞ ശേഷം ജെയ്സമ്മയുടെ പേരിലുള്ള 5 സെന്റ് സ്ഥലത്ത് അടച്ചുറപ്പുള്ള വീട് പണിയാൻ MA Yusuff Ali നിർദ്ദേശം നൽകുന്നത്. കട്ടളയും ജനാലയും മേൽക്കൂരയും അടക്കം തകർന്നു വീഴാറായ നിലയിലായിരുന്നു വീടിന്റെ അവസ്ഥ. പുതിയ വീട് നിർമ്മാണം ഉടൻ തുടങ്ങുമെന്ന് ലുലു ഗ്രൂപ്പ് പ്രതിനിധികൾ പറഞ്ഞു. യൂസഫ് അലിയോടുള്ള കടപ്പാടും നന്ദിയും പറഞ്ഞറിയിക്കാൻ കഴിയില്ലെന്നാണ് ജെയ്സമ്മയുടെ പ്രതികരണം.
ഞാൻ കുറച്ച് നാൾ താമസിച്ചു.
ആ
അത് കഴിഞ്ഞപ്പോഴാണിത് ചോർന്ന് തുടങ്ങി.
ആ
ചോർന്ന് പൊളിച്ചു മേഞ്ഞു. പൊളിച്ചു മേഞ്ഞിട്ടും വലിയ ഗുണമൊന്നും ഉണ്ടായില്ല.
ആ
അത് അതുപോലെ തന്നെ വീണ്ടും അതിൻ്റെ നമ്മുടെ ഷീറ്റ് ഇട്ടിട്ടുണ്ട് മുകളിൽ, പ്ലാസ്റ്റിക് ഷീറ്റ്.
ആ ആ
അപ്പോഴും ഈ ചെതലില്ലേ, അതിങ്ങനെ വീണ് വീണു.
ആ
അപ്പം നമ്മൾ കാണുന്നില്ലല്ലോ. അടുക്കളയിൽ വല്ലതൊക്കെ വെക്കണമെങ്കിൽ പറ്റില്ല, ബുദ്ധിമുട്ടാണ്.
പറ്റില്ല.
അപ്പം അത് കഴിഞ്ഞിട്ട് അവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു വേറെ അടിയിൽ. അടിയിൽ ഈ എന്താ പറയുക, ആസ്പത്രി ഷീറ്റ് മാതിരി ഇവിടെ പൊട്ടിയിരിപ്പില്ലേ, ആ അത് പൊട്ടി ഞങ്ങളുടെ മേത്തേക്കാണ് വീണത്.
ആ ആ ആ
സാധനം മൊത്തം വിട്ടു. സ്ഥലം വാങ്ങിയതല്ലേ.
ഒരിക്കൽ ടീച്ചറായിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ ടീച്ചറാണ്, അത് മാറ്റാൻ പറ്റില്ല.
ഇവിടെ വന്ന് സംസാരിച്ചവരൊക്കെ ആ ഒരു വാക്കാണ് യൂസ് ചെയ്തത്.
ടീച്ചറെന്നാ പറയാറുള്ളത്.
അങ്ങനെ പറയുള്ളൂ, അങ്ങനെ പറയുള്ളൂ.
ചേച്ചിയുടെ പേരെന്താ പറഞ്ഞു?
ജയ്സമ്മ.
ജയ്സമ്മ.
ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു. ഞാൻ അവിടെ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഈ കാക്കനാടൊക്കെ ഞാൻ പോയി പല സ്ഥലങ്ങളും അന്വേഷിച്ചാണെങ്കിൽ നമ്പർ കിട്ടാനൊക്കെ ആയിട്ട്. പക്ഷെ എനിക്ക് കിട്ടിയില്ല. അത് എൻ്റെ വിധി ഇപ്പോഴാണ്. യൂസഫ് സാറിന് കാണാനുള്ള ഒരു ഭാഗ്യം എനിക്കൊരു ഭാഗ്യമുണ്ടായി. അതുകൊണ്ട് സാറത് കണ്ടു. സാറിനോട് നന്ദിയല്ലാണ്ട് എന്താ ഞാൻ പറയുക, ഒത്തിരി നന്ദിയേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. കാരണം യൂസഫ് സാർ ഒത്തിരി പേരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒത്തിരി ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട് അതൊക്കെ. പക്ഷെ അത് വെച്ച് ഞാനിങ്ങനെ നോക്കിയത്, പക്ഷെ എനിക്ക് കിട്ടിയില്ല. പക്ഷെ എനിക്കിപ്പം കിട്ടി. ഇപ്പം കിട്ടിയത് ഞാൻ പറഞ്ഞ പോലെ ദൈവാനുഗ്രഹമാവും. എനിക്ക് എൻ്റെ മോൾക്ക് സുഖമായിട്ട് കിടക്കാമല്ലോ, ഇനി ആരോടും ചോദിക്കണ്ടല്ലോ.
ഇതിൻ്റെ റൂഫ് മഹാമോശമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരു ചെറിയ നല്ല വീട് പണിയണമെന്ന് ആഗ്രഹം. ഞങ്ങളുടെ ചെയർമാൻ യൂസുഫ് ഭായി ഈ വിവരം അറിഞ്ഞിട്ട് ഞങ്ങൾ ഉടനെ പോയി നോക്കാൻ പറഞ്ഞു. ഞങ്ങൾ ഉടനെ വേണ്ടത് ചെയ്യും. ഞങ്ങളുടെ എസ്റ്റിമേറ്റ് ഒരു 10-15 ലക്ഷം രൂപയ്ക്ക് ചെറിയൊരു നല്ല വീട് ചേച്ചിക്കും അഥവാ ടീച്ചർക്ക് താമസിക്കാനായിട്ട് എത്രയും പെട്ടെന്ന് ശരിയാക്കി കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിന് വേണ്ട നടപടികൾ ഇന്ന് മുതൽ തുടങ്ങുന്നതാണ്. ഇത് ഈസ്റ്ററിൻ്റെയും വിഷുവിൻ്റെയും ഒരു സമ്മാനമായിട്ട് ടീച്ചറിന് ലുലു കൊടുക്കുന്നതാണ്.
ജയ്സമ്മ ചേച്ചിയുടെ ദുരിതകഥ. ചേച്ചി ഈ കാഴ്ച പരിമിതിയുള്ള സമയത്തും ശരീരത്തിന് ഇത്ര വൈകല്യങ്ങളുള്ളപ്പോഴും ജീവിക്കാൻ വേണ്ടി പോരാടുന്ന ചേച്ചിയുടെ കഥ ലണ്ടനിൽ വെച്ച് കഴിഞ്ഞ ദിവസമാണ് യൂസുഫ് അലി സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
അന്വേഷിച്ചു അദ്ദേഹത്തിന് റിപ്പോർട്ട് നൽകി. ഉടനെ അവരെ വീട് എത്രയും പെട്ടെന്ന് നിർമ്മിച്ച് പുതിയൊരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അപ്പോൾ യൂസഫ് അലി സാറ് അതിന് എത്ര ചെലവ് വരുന്നോ അത് ഇതാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി ചെലവഴിച്ച് എത്രയും പെട്ടെന്ന് ഇവരെ പുതിയ വീട്ടിലേക്ക് താമസം മാറ്റണമെന്നാണ് അദ്ദേഹം ഞങ്ങളോട് ആവശ്യപ്പെട്ടത്.
യൂസുഫയുടെ നിർദ്ദേശപ്രകാരം സ്വരാജ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോകണം, അപ്പോൾ അതിൻ്റെ വീടിൻ്റെ അവസ്ഥ ഒന്ന് നോക്കണം. അപ്പോൾ ബാബു സാറും പ്രൊജക്ട് ഡയറക്ടറായിട്ടുള്ള ബാബു സാറും കൂടെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് നോക്കി കണ്ട് പുള്ളിക്ക് അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കണം എന്നുള്ള നിർദ്ദേശപ്രകാരമാണ് വന്നത്. അപ്പോൾ ഈ വിഷുവിൻ്റെ ദിവസത്തിൽ ഇത്രയും നല്ലൊരു സൽക്കർമ്മം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടതിൽ സന്തോഷമുണ്ട്.